Hello friends, welcome back to life of lovely. നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമായി വിശ്വസിക്കുന്നു. എനിക്കിവിടെ സുഖം തന്നെ. നിങ്ങൾക്കൊരു കാഴ്ച കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നൊരു വീഡിയോ എടുത്തത്. ഇത് കണ്ടോ, ഇത് മേലെയുള്ള റൂമാണ്. അപ്പം ചില സമയത്ത് എനിക്ക് വല്ലാത്തൊരു മൂഡ് ഓഫ് ആയിരിക്കും. അപ്പോൾ ഒരു വല്ലാതെ ആ ദിവസം എനിക്ക് എന്താ ചെയ്യേണ്ടതെന്നൊന്നും തിരിയില്ല. ആ ദിവസം എൻ്റെ റൂമിൽ വന്നിരിക്കും. ഇവിടെ ഇരിക്കുമ്പോൾ ഇവിടെയുള്ള കാഴ്ചയാണിത്. വയൽ സൈഡായിട്ട് നല്ല വ്യൂ ആണ്. മനസ്സിനൊരു ആശ്വാസവും ഒക്കെ ആയിട്ട്. ഇവിടെയാണ് കൃഷി ചെയ്യുന്ന സ്ഥലമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ഞാനും കൃഷി ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം നെൽകൃഷിയൊക്കെ ചെയ്തതാണ് ഇവിടെ. ഈ പ്രാവശ്യം ഞാൻ ചെയ്തില്ല. നമുക്ക് നോക്കാം അടുത്ത തവണ ചെയ്യാൻ പറ്റുമെന്ന്. ആരോഗ്യമുണ്ടെങ്കിൽ ചെയ്യാമല്ലോ. ഇവിടെ ഇരിക്കും തന്നെ നല്ല കാറ്റ്, പ്രകൃതി തന്നെ ഒരു എന്താ പറയണ്ടേ, നല്ലൊരു കാഴ്ച കാണിച്ചു തന്നിരിക്കുന്നത്. ഇത് ദൂരെ കാണുന്നത് നിഫ്റ്റ്, അവിടുത്തെ ഫാഷൻ ടെക്നോളജിയാണ്. ഇത് ഹോസ്പിറ്റലാണ്, ഇവിടുത്തെ ഹോസ്പിറ്റൽ. ആദ്യം പേര് എം വി ആർ ഹോസ്പിറ്റലായിരുന്നു. ഇപ്പോൾ എന്തോ നാമോസോ അങ്ങനെ എന്തോ പേര് മാറി, ഇടയ്ക്കിടെ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. ഇവിടെയായിരുന്നു അച്ഛനൊക്കെ കടന്നത്. അപ്പോൾ ഇവിടുന്ന് അവിടെ നിന്ന് നോക്കുമ്പോൾ ഈ വീട് കാണും. ഈ ഒറ്റപ്പെട്ട വീട് മാത്രമേ ഉള്ളൂ, ബാക്കിയൊക്കെ കുറച്ച് ബാക്കോട്ടായിട്ട് വരും വീടൊക്കെ. അപ്പോൾ ഇതാണ് വയൽക്കരേൻ്റെ സൈഡിലായിട്ടുള്ള വീട്. അവിടെ നിന്ന് നോക്കുമ്പോൾ തന്നെ കാണും. ഇനിയിപ്പം ഒക്ടോബർ നവംബർ ആകുമ്പോഴേക്കും ഇവിടെ കൃഷീൻ്റെ സ്റ്റാർട്ട് ചെയ്യും. എല്ലാ ടൈപ്പ് പച്ചക്കറിയുണ്ട്. എല്ലാ ടൈപ്പ് എല്ലാം എന്ന് വെച്ചാൽ ബത്തക്ക, ബത്തക്ക എന്ന് വെച്ചാൽ വാട്ടർ മെലൺ തൊട്ട് എല്ലാം പച്ചമുളക്, തക്കാളി എല്ലാം ഫ്രഷായിട്ട് ജൈവ ആയ കൃഷികളാണ് ഇവിടെ ഇതാക്കുന്നത്. അപ്പോൾ നല്ല പച്ചക്കറി കിട്ടും. എനിക്കും ഗൾഫിൽ നിന്ന് വന്നതിന് ശേഷം കൃഷിനോടുള്ള ഇഷ്ടം കൊണ്ട് ഞാനും കൃഷി സ്റ്റാർട്ട് ചെയ്ത്. അപ്പോൾ ഇത് മനസ്സിനൊരു സുഖവുമാണ്, നല്ലൊരു സമാധാനവുമാണ്. ഇത് ടെറസിൻ്റെ മേലെ ആയിട്ടൊരു ടെറസ് കിടക്കുന്നുണ്ട്, അതിനേക്കുള്ള സ്റ്റെപ്പാണ് ഇത്. എൻ്റെ ഹസ്ബൻഡ് കുറേ ചിന്തിച്ച് കൂട്ടിയിട്ടുണ്ട് ഇവിടെ എന്താ ചെയ്യേണ്ടത്. ഫ്രണ്ട്സൊക്കെ വന്നു കഴിഞ്ഞാൽ ബാർബിക്യൂ അതുപോലത്തെ സംഭവമെല്ലാം ആക്കാനും അങ്ങനെ അങ്ങനെ കുറേ പ്ലാനുണ്ട്. നമുക്ക് നോക്കാം എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന്. ഇവിടെയൊക്കെ കുറച്ച് വേസ്റ്റൊക്കെ ഇട്ടിട്ടുണ്ട്, അതൊക്കെ ക്ലീൻ ചെയ്യാനുണ്ട്. ഇതാണ് ഏറ്റവും മേലെയുള്ള ടെറസ്. അവിടെ നിന്ന് നോക്കുമ്പോൾ റോഡിലെ കാഴ്ചകളെല്ലാം കാണാം. ഇത് കണ്ടാൽ നമ്മളെ ബക്കളം പാലം, നമ്മളെ റോഡ് വേർതിരിച്ച പാലമായത്. ഇപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചൈനയും ഇന്ത്യയും പോലെയുണ്ട്. അപ്പുറ സൈഡിലെ ആൾക്കാരെ കാണണമെങ്കിൽ നമുക്ക് ചു പോകണം, ഒരുപാട് ചുറ്റണം, എന്നാലേ നമുക്ക് അപ്പുറമുള്ള ആൾക്കാരെല്ലാം കാണണമെങ്കിൽ. സുജിത്തേട്ടന്റെ ഫ്രണ്ട്സൊക്കെ അധികം കൂടുതൽ ആ സൈഡിലാണ് ഉള്ളത്, അപ്പുറ സൈഡിൽ. അപ്പോൾ സുജിത്തേട്ടനൊക്കെ ഫ്രണ്ട്സിനെല്ലാം കാണണമെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അവർ മക്കളുണ്ടാവുകൊണ്ട് എത്തിക്കഴിഞ്ഞാലാണ് ഫ്രണ്ട്സിനൊക്കെ കാണുക. നല്ല കാറ്റാണ് ഇവിടെ. ഇതാ ഇവിടെ നല്ല വീതിക്ക് വാർത്തോണ്ട് ഇവിടെ നമുക്ക് എന്തെങ്കിലും പാർട്ടിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇരിക്കാനും ഫുഡൊക്കെ വെക്കാനും അങ്ങനെ അങ്ങനെയൊക്കെ ചെയ്യാം. നല്ല രസമാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഏരിയ ഇത്, ഏറ്റവും മേലെ. ഇവിടെയാണ് തറവാടായിട്ട് വരുന്നത്. തറവാടിന്റെ തൊട്ടടുത്ത് തന്നെ വീടായിട്ട് വരുന്നത്. ഇവിടെ വരുന്നവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഏരിയ ഇത്, ഇവിടുത്തെ കാഴ്ചകളെല്ലാം. ശരിക്കും നല്ല കാറ്റ് എല്ലാം ഉണ്ട് ഇവിടെ. നല്ല രസമാണ് ഇവിടെ കണ്ടിരിക്കാനൊക്കെ, നല്ല രസമാണ്. ആദ്യമൊന്നും റോട്ടുമ്മ നോക്കിക്കഴിഞ്ഞാൽ ഈ വീട് കാണുകയില്ല. പക്ഷെ ഇപ്പോൾ ഇവിടുത്തെ കുറച്ച് മരങ്ങളൊക്കെ പോയതുകൊണ്ട് റോട്ടുമ്മ നോക്കിക്കഴിഞ്ഞാൽ വീട് കാണുന്നുണ്ട്. ചെറിയ തോതിൽ മേലത്തെ ഭാഗം മാത്രം കാണും. പക്ഷേ ഈ മരമൊക്കെ മുറിച്ച് കഴിഞ്ഞാൽ ഈ വീട് ശരിക്കും കാണും. പക്ഷേ ഈ മരം മുറിച്ച് കഴിഞ്ഞാൽ ഭയങ്കര ചൂടായിരിക്കും. നല്ല കാറ്റാണ്. ഇതിന്റെ ചുറ്റുവട്ടത്തും വീടൊന്നുമില്ല. വീടൊക്കെ കുറച്ച് മുന്നോട്ട് മുന്നോട്ടായിട്ടുള്ളത് വീടൊക്കെ. ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. അടുത്ത വിശേഷം അടുത്ത വീഡിയോ കാണാം. Thank you. എല്ലാവരെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു.